എന്റെയും വൈഫ് ഷെമീലയുടെയും ജോലി സംബന്ധമായ ചില തിരക്ക് കാരണം ഇത്തവണത്തെ ഈദിന്റെ പർച്ചേസ് അല്പം വൈകിട്ടായിരുന്നു തുടങ്ങിയത്. പെരുന്നാളിന്റെ തലേദിവസമായതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല റഷാണ്. അറഫ നോമ്പൊക്കെ മുറിച്ചാണ് ഞങ്ങൾ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങിയത്. ഷമീല എപ്പോഴും ചുരിദാർ വാങ്ങാറുള്ള കാഞ്ഞങ്ങാട്ട് സ്വദേശിയുടെ, അതായത് റോളയിലുള്ള സോഫ്റ്റ് cottonilലാണ് ഇപ്രാവശ്യവും വന്നിരിക്കുന്നത്. സ്ഥിരമായി വരുന്നത് കൊണ്ടും നാട്ടുകാരനായതിനാലും സ്പെഷ്യൽ പ്രൈസ് okke ആക്കി തരാറുണ്ട്. അകത്ത് താത്തയും ഷമീലയും തകൃതിയായിട്ട് ഡിസൈൻ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വെളിയിൽ ഒരാൾ ആകെ ബോറടിച്ചിരിക്കുകയാണ്. പിന്നെ nestoil നിന്നും കുറച്ച് ഗ്രോസറി പർച്ചേസ് okke ചെയ്ത് ഒരു കരോക്കെ സ്പീക്കർ വാങ്ങാമെന്ന് ചോദിച്ചു. ഇതിനു മുമ്പ് എനിക്കൊരു സ്പീക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു ഔട്ട്ഡോർ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ആ ഇലക്ട്രോണിക് സെക്ഷനിൽ എത്തിയപ്പോഴേക്കും സ്പീക്കറിന്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്ത് തരുന്നത് അവിടുത്തെ സ്റ്റാഫ് തന്നെ മനോഹരമായിട്ടൊരു ലൈവ് പാട്ട് പാടി തന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു. സ്പീക്കറൊക്കെ എടുത്തു. ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലെത്തി. filza മൈലാഞ്ചി ഇട്ടു കൊടുത്തു. നെസ്റ്റിൽ നിന്നും വാങ്ങിയ സ്റ്റെൻസിൽ ഉപയോഗിച്ചാണ് ചിത്രപ്പണികളെല്ലാം. ആ സമയം ആദം ഒട്ടകങ്ങൾ വരി വരിയായി ആ പാട്ട് പാടിക്കൊണ്ട് പുതിയ മൈക്ക് സ്പീക്കറൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും കുറച്ച് ഈദ് ഗാനങ്ങളൊക്കെ പാടി. ആ സമയം താത്ത കിച്ചണിൽ പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബാക്കി കുറച്ച് കാസർകോഡൻ അപ്പങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അല്പസമയത്തിന് ശേഷം ഞങ്ങൾ ഓർഡർ കൊടുത്ത അപ്പങ്ങളുടെ ഡെലിവറി വന്നു. അവർക്ക് ഒരുപാട് ഡെലിവറീസ് ഉണ്ടായതുകൊണ്ട് ഏകദേശം രാത്രി പന്ത്രണ്ട് മണിക്കാണ് അത് കൊണ്ടുവന്നത്. പെരുന്നാൾക്ക് ഓർഡർ ചെയ്ത അപ്പം എത്തിയിരിക്കുകയാണ്. നമ്മളെ പൊരിയുണ്ട, വാട്ട് പത്തൽ, കാഷ്യൂ കൊരട്ട അപ്പം, കൊരട്ട അപ്പം, ഇത് കേക്ക്, ഇത് ഈത്തപ്പഴത്തിന്റെ അപ്പം, ഇത് പരിപ്പിന്റെ അപ്പം, കടലയപ്പം, ഇത് കേക്ക്, ഇത് വേറെ തരം കേക്ക്, ഇത് പരിപ്പിന്റെ
കടലപ്പം, കടല തന്നെ.
കടല, ഇത് മാത്രം ഏ സൊറോട്ടി.
സൊറോട്ടി. സൊറോട്ടി.
ഇന്നും നാളെയുമായി യു എ ഇയിലും അതുപോലെ തന്നെ നാട്ടിലും ഈദ് ആഘോഷിക്കുന്ന എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും വലിയ പെരുന്നാൾ ആശംസകൾ. അല്പം വെളിച്ചക്കുറവുണ്ട്, കാരണം രാവിലെ സമയം ഇപ്പൊ അഞ്ചു മണിയാണ്. ഞാൻ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് അജ്മാൻ ജർഫിലുള്ള ഹബിറ്റാറ്റ് സ്കൂളിലെ ഈദ്ഗാഹിലാണ്.
അങ്ങനെ അജ്മാൻ എത്തി. അഞ്ചേ മുപ്പത് അഞ്ചേ നാൽപ്പത്തഞ്ചിനാണ് നിസ്കാരമുള്ളത്. അപ്പൊ ഇവിടെ നമ്മളോട് വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞ്, കാരണം ഈ ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞ്, കാരണം നമുക്ക് അങ്ങോട്ട് ഭയങ്കര റഷ് ആവും, അവിടെ പാർക്കിംഗ് ഫെസിലിറ്റി കുറവായിരിക്കും. അപ്പൊ ഇവിടുന്ന് സ്കൂൾ ബസ്സിലാണ് ഈദ്ഗാഹിലേക്ക് ആൾക്കാർ എത്തിക്കുന്നത്. ഇവിടെ നിന്നും നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ, കുറച്ചുപേരൊക്കെ നടക്കുന്നുമുണ്ട്. പക്ഷെ ഞാൻ ബസ്സിലാണ് പോകുന്നത്. ബസ് ഫുള്ളാകാനൊന്നും നിൽക്കാതെ കയറിയവരെയും കൊണ്ട് അവർ അപ്പോൾ തന്നെ പുറപ്പെട്ടു. അങ്ങനെ ഞാൻ അജ്മാൻ ജെറഫിൽ ഹബിറ്റാറ്റ് സ്കൂളിലുള്ള ഈദ്ഗാഹിലാണുള്ളത്.
الله أكبر الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
എന്റെ പുറകിലുള്ളത് ഈദ്ഗാഹാണ്. ഇപ്പോ നിസ്കാരം തുടങ്ങിയിട്ടില്ല. അപ്പൊ ഈദ്ഗാഹിലേക്ക് ആൾക്കാർ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ സാധിക്കും.
الله
The Federal General Authority of Islamic Affairs and Endowment, അതായത് അതായത് ഔക്കാഫിന്റെ അംഗീകാരത്തോടു കൂടിയാണ് ഈ Eid gaah സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മലയാളത്തിലും കൂടാതെ അജ്മാനിൽ തന്നെ മറ്റൊരു ഈദ്ഗാഹിൽ ഇംഗ്ലീഷിലും ഖുത്ബ ഉണ്ടായിരുന്നു. ഞാൻ അഞ്ച് ഇരുപതാകുമ്പോൾ ഇവിടെ എത്തിയതിനാൽ അധികം പേര് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾക്കാർ വന്നു തുടങ്ങിയിരിക്കുന്നു. മുസല്ല കൊണ്ടുവരാത്തവർക്ക് വിരിക്കാനായി ഷീറ്റും ഇവിടെ നിന്ന് കിട്ടും. നിസ്കാരത്തിന്റെ സമയമാകുമ്പോഴേക്കും Eid gaah വിശ്വാസി സമൂഹത്തെ കൊണ്ട് നിറഞ്ഞിരുന്നു.
أكبر ولله الحمد.
മുഹമ്മദ് ഇസ്ഹാഖ് നദ്വിയുടെ നേതൃത്വത്തിലാണ് പെരുന്നാൾ നിസ്കാരവും ഖുത്ബ പ്രഭാഷണവും നടക്കുന്നത്.
الله أكبر الله.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
കുടുംബ ബന്ധത്തെയും സമൂഹത്തിലെ നമ്മുടെ കടമകളെയും കുറിച്ചൊക്കെ ഇദ്ദേഹം നടത്തിയ ഈദ് പ്രഭാഷണം വളരെ ഹൃദയസ്പർശിയായിരുന്നു.
ദേശീയമായി ബന്ധപ്പെട്ട അതിമഹത്തായ മൂല്യവും പെരുന്നാളിന്റെ മഹത്തായ സന്ദേശവും സമുന്നതമായ സത്യവിശ്വാസത്തിന്റെ അത്യുന്നതമായ മഹദ്ഗുണവും മുഴുവൻ മേഖലകളിലും പ്രകാശിച്ചു നിൽക്കുന്ന ദർശനവുമാണ്.
വളരെ ശ്രദ്ധയോടും ആവേശത്തോടു കൂടിയും കേട്ടുകൊണ്ടിരുന്ന ജനങ്ങളുടെ അടുക്കലേക്ക് കുടിവെള്ളവുമായി പോകുന്ന സംഘാടകർ ഈദ് ദിനത്തിലെ മറ്റൊരു മനോഹര കാഴ്ചയായിരുന്നു.
ആകയാൽ നാം കർമ്മങ്ങൾ
ഖുതുബക്ക് ശേഷം എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ചും ആശ്ലേഷിച്ചും ബലിപ്പെരുന്നാൾ ആശംസകൾ കൈമാറി. ഒന്നിച്ചു വന്ന കൂട്ടുകാരും അല്ലെങ്കിൽ കുടുംബക്കാരും എല്ലാം ഫോട്ടോ എടുക്കുന്ന കാഴ്ചയും ഏറെയുണ്ടായിരുന്നു. പ്രമുഖ കാരുണ്യ പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരിയുടെ സാന്നിധ്യവും ഈദ്ഗാഹിന്റെ പവിത്രതയ്ക്ക് മാറ്റുകൂട്ടി. താമറിന്റെ കീഴിൽ എല്ലാവർക്കും മധുരപാനീയവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
നീ പോലെ ഞാൻ ഇതൊന്ന് വണ്ടിയിൽ.
തമാർ. നിമിഷ നേരം കൊണ്ട് തന്നെ സംഘാടക സമിതി ഗ്രൗണ്ട് ക്ലീൻ ആക്കി തുടങ്ങിയിരുന്നു. വളരെ ഓർഗനൈസ്ഡ് ആയി എല്ലാം ഭംഗിയായി നടത്തുവാൻ അവർക്ക് സാധിച്ചു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അങ്ങനെ പെരുന്നാൾ നമസ്കാരമെല്ലാം കഴിഞ്ഞു തിരിച്ച് ഫ്ലാറ്റിലെത്തുമ്പോൾ ഷെമീലൊക്കെ മന്തിക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഷെമീലാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുക്കിങ്ങിൽ താത്തയാണ് മുഖ്യ സഹായി. അങ്ങനെ ഷെമീല ചാർക്കോളൊക്കെ കത്തിച്ചു പുകയിട്ട് ദം ചെയ്തു വെച്ചു. ഇനി പെരുന്നാൾ ഡ്രസ്സിംഗ് ആണ്.
ഇന്നത്തെ ദിവസം പൊതുവെ ഞങ്ങൾ ട്രിപ്പൊന്നും പ്ലാൻ ചെയ്യാറില്ല. ഇന്നിപ്പോ ഉച്ചക്ക് താജു ഞങ്ങളുടെ ഫ്ലാറ്റിൽ വരും. പിന്നെ രാത്രി അവരുടെ ഫ്ലാറ്റിലേക്ക് ഞങ്ങളും പോകും. പിന്നെ എന്തെങ്കിലും ട്രിപ്പോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത് അടുത്ത ദിവസമാണ്. ചൂടായത് കാരണം ഇപ്പോൾ ഔട്ട്ഡോർ ട്രിപ്പൊന്നും നടക്കത്തൂല്ല. ഞങ്ങള് ഉച്ചഭക്ഷണം മന്തിയൊക്കെ കഴിച്ച് ഇങ്ങനെ വിശിഷ്ടാതിഥികളായ താജുദ്ദീൻ ഫാമിലിയെ കാത്തിരിക്കുകയാണ്. പിന്നെ വേറൊരു ഗസ്റ്റും കൂടി വരുന്നുണ്ട്. അബുദാബിയിൽ നിന്ന് പള്ളമ്പിൽ നൗഷാദ് ആൻഡ് ഫാമിലിയും കൂടി വരുന്നുണ്ട്. പക്ഷേ നൗഷാദും ഫാമിലിയും വരാൻ ഈവനിങ് കുറെ ലേറ്റ് നൈറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് താജുദ്ദീൻ ഫാമിലിക്ക് കട്ട വെയിറ്റിംഗ്. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് താജു ആൻഡ് ഫാമിലി എത്തിച്ചേർന്നിരിക്കുന്നു.
അടിപൊളിയല്ലോ, വെരി നൈസ്. ഇതെന്താണ് ഇങ്ങനെ?
എന്തല്ല ടെൻസിൽ
എന്റെ സ്റ്റെൻസിലാ ഈ ഡിസൈൻ ഇത് ഇങ്ങനെ
തരൂലേ എനിക്ക് താ. അത് ബാപ്പ ബാപ്പാക്ക് വേണമല്ലോ.
പ്ലീസ് എനിക്ക് തരുമോ? തരുമോ? ഏ,
പള്ളിയിലെ കുർബാന പോകുന്നില്ലേ?
അതുപോലെ തട്ടാട്ടിന്.
സിദ പെരുന്നാൾ പൈസ എല്ലാം എണ്ണി നോക്കുന്നുണ്ട്, കണക്ക് ശരിയാക്കിയാണോന്ന്. ഫിൽസാക്കും ആദമിനും കിട്ടി ചാച്ചാന്റെ വക പെരുന്നാൾ പൈസ. Eid Al Adha വിശേഷങ്ങളുടെ പാർട്ട് വൺ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതിലും രസകരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ അടുത്ത വീഡിയോയുമായി പാർട്ട് ടു ഉടനെ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാത്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.